ഈജിപ്തും ഖത്തറും USഉം ഒക്കെ മുന്നിട്ടിറങ്ങിയാണ് ഹിസ്ബുള്ളയും ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയത്, ഒരു വെടിനിർത്തലിന്റെ തീരുമാനം. അതോടെ ലോകം ആശ്വാസത്തിലേക്ക് പോയി. പക്ഷേ ഈ ആശ്വാസത്തിന് വലിയ മണിക്കൂറുകൾ വേണ്ടി വന്നില്ല. ഇപ്പോൾ കിട്ടുന്ന വാർത്ത അനുസരിച്ച് ഇസ്രായേൽ വീണ്ടും ലെബനനെ ആക്രമിച്ചിരിക്കുന്നു. ലെബനീസ് പൗരന്മാർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇതോടെ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്നും ചതിക്കുന്ന രാഷ്ട്രമാണ്. യുദ്ധത്തിൽ ചതി എന്നുള്ളത് അവരുടെ ആപ്തവാക്യമാണ്, അവരുടെ പാരമ്പര്യമാണ്. ഹിസ്ബുള്ളയുമായി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലാണ് ഇസ്രായേൽ ഉണ്ടാക്കിയത്. ഹിസ്ബുള്ളയും ഇസ്രായേലും അതിന് തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ മാരകമായ പ്രഹരമേറ്റ് വശം കെട്ടാണ് ഇസ്രായേൽ വെടിനിർത്തലിന് ഇറങ്ങിയത്. പക്ഷേ ഇസ്രായേലിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിൽ ഒരു നീതിയും ഒരു നിയമവും കാട്ടാത്ത രാജ്യമാണ് ഇസ്രായേൽ. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്യാൻ എന്ന മട്ടിൽ അവർ കൊന്നു തള്ളിയത് ഗസയിലെ സാധാരണക്കാരെയാണ്. ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യാൻ എന്ന മട്ടിൽ അവർ കൊന്നു തള്ളിയത് സാധാരണക്കാരെയാണ്. ഹസൻ നസ്രുള്ള അടക്കമുള്ള ഹിസ്ബുള്ള മേധാവികൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടെങ്കിലും ആയിരം ആയിരം ഹസൻ നസ്രുള്ളമാർ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ച ലെബനനിൽ നമ്മൾ കണ്ടു. ഹിസ്ബുള്ളയുടെ മുമ്പിൽ ഇസ്രായേൽ പല പ്രാവശ്യം നാണം കെട്ടു. കരയുദ്ധത്തിനിറങ്ങി തിരിച്ച ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ള നൽകിയത്. ഇസ്രായേലിന്റെ വിശ്വപ്രസിദ്ധമായ മെർക്കാവ ടാങ്കുകൾ പപ്പടം പൊട്ടിക്കുന്ന പോലെയാണ് ഹിസ്ബുള്ള പൊട്ടിച്ചു കളഞ്ഞത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റും ഹിസ്ബുള്ളയുടെ മിസൈലുകളും അതിമാരകമാണെന്ന് തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നു ഇസ്രായേൽ. ടെൽ അവീവിലും സിസേറിയയിലും ഒക്കെ ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള അഴിച്ചുവിട്ടത്. വെടിനിർത്തലിന് ഇസ്രായേലും ഹിസ്ബുള്ളയും തയ്യാറാകുമ്പോൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യവസ്ഥകൾ വെച്ചിരുന്നു. പക്ഷേ ആ വ്യവസ്ഥകൾ ഒറ്റ ദിവസം കൊണ്ട്, വ്യവസ്ഥകൾ എഴുതി തീർന്ന് മണിക്കൂറുകൾ കൊണ്ടെന്ന് പറയാം, മണിക്കൂറുകൾ കൊണ്ട് ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. വെടിനിർത്തലിന് ശേഷം ഹിസ്ബുള്ള അല്പം പിന്നോട്ട് പോയിരുന്നു. കാരണം ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ല എന്നവർ വിചാരിച്ചു. പക്ഷേ ഇസ്രായേലിന് അതൊന്നും ഒരു പ്രശ്നമല്ല. വെടിനിർത്തൽ കരാർ ഒരു വശത്ത്, മറുവശത്ത് ആക്രമണം. ഇതാണ് ഇസ്രായേലിന്റെ രീതി. വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ, വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയപ്പോൾ ഹിസ്ബുള്ള സ്വാഭാവികമായും ഇസ്രായേലിനെ ആക്രമിക്കാതെ ആ കരാറിനോട് അവർ മാന്യത കാണിച്ചു. പക്ഷേ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിട്ട് 24 മണിക്കൂർ തീരുന്നതിന് മുമ്പ് ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയെ അല്ല, ലെബനീസ് പൗരന്മാരെ, ലെബനനിലെ സാധാരണക്കാരെ ആക്രമിച്ചിരിക്കുന്നു. ഇതോടെ വെടിനിർത്തൽ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഈജിപ്തും ഖത്തറും യുഎസും ചേർന്ന് 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയത്. പക്ഷേ അത് ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. ആ ലംഘനത്തിന് കാരണം നെതന്യാഹുവിൻ്റെ വലിയ ദയനീയമായ ഒരവസ്ഥയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം തുടർന്നേ മതിയാവൂ. അയാൾക്ക് യുദ്ധം വേണം. യുദ്ധമില്ലാതെ അയാൾക്ക് നിലനിൽക്കാനാകില്ല. യുദ്ധത്തിലൂടെ മാത്രമേ അയാൾക്ക് നിലനിൽക്കാനാകൂ. അല്ലെങ്കിൽ ഇസ്രായേലി ജനത അയാളെ ഓട്ടിച്ചിട്ടടിക്കും. 48 മണിക്കൂർ കൊണ്ട് ഗസയെ കീഴടക്കാൻ, ഹമാസിനെ കീഴടക്കാൻ തുനിഞ്ഞിറങ്ങിയ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ് ഹമാസ് കൊടുത്തിരിക്കുന്നത്. ആ തിരിച്ചടി ഇസ്രായേലിന്റെ യുദ്ധ ചരിത്രത്തിലെ ഒരു ഭാഗമായി മാറി. ഹമാസിന്റെ താവളമായ അല്ലെങ്കിൽ ഹമാസിന്റെ തട്ടകമായ ഗസയിൽ ഒരുപാട് സാധാരണക്കാരെ കൊന്നു തള്ളി ഇസ്രായേൽ സൈന്യം. കൈകാലുകൾ ഛേദിക്കപ്പെട്ട പിഞ്ചു കുട്ടികളുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമാണ്. Politics Kerala യ്ക്ക് അത് കാണിക്കുന്നതിന് പരിമിതിയുള്ളത് കൊണ്ടാണ് ആ ചിത്രങ്ങൾ കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ചുട്ട മറുപടിയാണ് ഹമാസ് കൊടുത്തത്. ഹിസ്ബുള്ള ഹമാസിന് വേണ്ടിയാണ് യുദ്ധത്തിന് ഇറങ്ങിയത്. ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഹമാസിന് വേണ്ടിയല്ല. ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് യുദ്ധത്തിന് ഇറങ്ങിയത്. ഗസയിലെ ജനങ്ങളെ ഇസ്രായേൽ കൊന്നു തള്ളുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ യുദ്ധരംഗത്ത് എത്തിയത്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങിയപ്പോൾ കരയുദ്ധത്തിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി മാറി. മാത്രമല്ല, ഇസ്രായേലിന്റെ പ്രധാന നഗരമായ, സൈനിക താവളങ്ങളുള്ള നഗരമായ ഹൈഫൈ തകർത്ത് തരിപ്പണമാക്കി ഹിസ്ബുള്ള. ഈ നഗരത്തിൽ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. എന്തായാലും മാരകമായ ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ പക്ഷമുണ്ട്. ആ മാരകമായ ആയുധങ്ങളാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തിയതും അല്ലെങ്കിൽ ലോകത്തെ ഭയപ്പെടുത്തിയതും ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേലിനെ നിർബന്ധിതമാക്കിയത്. ഇസ്രായേൽ വെടിനിർത്തിയതിന് പിന്നാലെ ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിന്റെ വീട് വളഞ്ഞതും അദ്ദേഹത്തിനെ പുറത്തിറങ്ങാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രതിഷേധം മുഴക്കിയതും ഒക്കെ ശ്രദ്ധേയം. ഔദ്യോഗിക വസതിയിൽ നെതന്യാഹു ഉണ്ടായിരുന്നില്ല, അദ്ദേഹം ഇപ്പോൾ ബങ്കറിലാണ്. ഹിസ്ബുള്ളയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമതാണ് നെതന്യാഹു. ബങ്കറിൽ ഇരുന്നാണ് മന്ത്രിസഭാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, മന്ത്രിമാരുടെ യോഗങ്ങളൊക്കെ കൂടുന്നത്. എന്തായാലും ഇസ്രായേൽ വീണ്ടും തങ്ങൾ ചതിയന്മാരുടെ രാഷ്ട്രമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. വെടിനിർത്തൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഹിസ്ബുള്ള ഒന്ന് ഉൾവലിയും. ആ സമയത്ത് ലെബനോനിൽ കയറി അടിക്കുന്ന ഒരു നയമാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ഈ നയമാണ് ഇസ്രായേൽ എക്കാലവും സ്വീകരിച്ചിരുന്നത്. യുദ്ധത്തിൽ തോൽക്കാതിരിക്കാൻ പലവിധത്തിലുള്ള ചതികൾ ചെയ്യുക. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾ ഇസ്രായേലിന്റെ ചതിക്ക് ഉത്തമ ഉദാഹരണമാണ്. പേജറും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചപ്പോൾ ഹിസ്ബുള്ള ഒതുങ്ങുമെന്നും ഹസൻ നസ്രുള്ളയെ വധിച്ചപ്പോൾ ഹിസ്ബുള്ള തീർന്നുവെന്നും ഒക്കെ ഇസ്രായേൽ കരുതി. പക്ഷേ ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേർ ഉയരുന്നത് പോലെ ഹിസ്ബുള്ള പടയാളികൾ ഉയർത്തെഴുന്നേൽക്കുന്ന അത്ഭുതകരമായ കാഴ്ച കണ്ടു ലോകം. ഹിസ്ബുള്ള 2006 ഇസ്രായേലുമായി ഒന്ന് നേരിട്ട് മുട്ടിയിരുന്നു. അന്ന് ഇസ്രായേലിന് കനത്ത പരാജയമാണ് സംഭവിച്ചത്. അതിനുശേഷം വീണ്ടും പരാജയം സംഭവിച്ചു എന്ന് ഇസ്രായേലിന് അംഗീകരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ അവർ തീരുമാനിച്ചത്. പക്ഷേ അതൊരു ചതിയായിരുന്നു എന്ന് ഹിസ്ബുള്ള തിരിച്ചറിയുന്നു. വെടിനിർത്തൽ കരാറിന് ഒപ്പിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു രാജ്യം ഒന്ന് പിൻവലിയും, യുദ്ധതന്ത്രങ്ങളൊക്കെ മാറ്റിവെക്കും. അങ്ങനെ ഹിസ്ബുള്ള പിന്തിരിഞ്ഞപ്പോഴാണ് ഇസ്രായേൽ ആക്രമണം വീണ്ടും നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ചതിക്കുന്ന രാജ്യം തന്നെയെന്ന് ഇപ്പോൾ ഇസ്രായേലിന്റെ പോലും അനുയായികളായ ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ സമ്മതിച്ചിരിക്കുന്നു, തല കുലുക്കി സമ്മതിച്ചിരിക്കുന്നു.